മേയർ ആര്യ രാജേന്ദ്രനും കൂട്ടരും കൂടി KSRTC ഡ്രൈവറുടെ ജോലി പോലും ഇപ്പോൾ തെറിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഉപജീവന മാർഗം തന്നെയായിരുന്നു ഈ ഒരു ജോലി. എന്തായാലും മേയറെ അറിയില്ല എന്ന് പറഞ്ഞ ഒരു കാരണം തന്നെയായിരുന്നു ഇവിടെ പ്രധാന വിഷയം വന്നിരിക്കുന്നത്. ഈ ഒരു വിഷയത്തിലും നമുക്ക് അഡ്വക്കേറ്റ് മോഹൻകുമാറിനോട് ചോദിക്കാം, എങ്ങനെയാണ് താങ്കൾ ഈ ഒരു വിഷയം നോക്കിക്കാണുന്നത്?
ആര്യ രാജേന്ദ്രൻ ചെയ്ത നടപടി തികച്ചും ധാർഷ്ട്യത്തിൻ്റെ നടപടിയാണ്. ധാർഷ്ട്യത്തിലൂന്നിയുള്ള പ്രവൃത്തിയാണ് ചെയ്തത്. ഒരു ഡ്രൈവർ വണ്ടി ഓട്ടിച്ചു വരുന്ന സമയത്ത് ആ വണ്ടിക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട്, വണ്ടിയെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവർ നടത്തിയ കോപ്രായം തികച്ചും അരോചകമാണ്. തികച്ചും അത് ചെയ്യാൻ പാടില്ലാത്ത പ്രവൃത്തിയാണ്. അതിന് പിന്നിൽ ഇന്ത്യൻ പീനൽ കോഡ് എന്ന് പറയുന്ന വ്യവസ്ഥ, ഇന്ത്യൻ പീനൽ കോഡ് അവർക്ക് പിന്നിൽ വരും എന്നുള്ളത് സംശയമില്ല. ഒരു വണ്ടിയെ നിറച്ച് യാത്രക്കാരുമായി വരുന്ന ഒരു സൂപ്പർ ഫാസ്റ്റ് വണ്ടിയെ അതിനെ ഇടതുവശത്തു കൂടി പോയി ആ വണ്ടിയെ ചേർത്ത് നിർത്തിക്കുക എന്നതിന് ശേഷം വായിൽ കാണുന്നതൊക്കെ അല്ലെങ്കിൽ തോന്നുന്നത് പോലെ വിളിച്ച് പറയുക, എന്നിട്ട് കള്ള പെറ്റീഷൻ കൊടുക്കുക, അല്ലെങ്കിൽ കള്ളമായിരുന്നാലും ശരിയായാലും ഒരു പെറ്റീഷൻ നൽകി അദ്ദേഹത്തിനെതിരെ കേസെടുക്കുക, ഏത് നടപടിയാണ്? ഇന്ത്യൻ പീനൽ കോഡിലെ വ്യവസ്ഥയനുസരിച്ച് ആ പൊതു സർക്കാരിനെ പിന്നെ ഇത് ചെയ്ത സർക്കാരിനെ പ്രതിനിധിയെ തടഞ്ഞു നിർത്തുകയോ മറ്റ് റോങ്ഫുൾ കൺഫൈൻമെൻ്റ് ഒക്കെ നടത്തിയാൽ ഇന്ത്യൻ പീനൽ കോഡിൽ വ്യവസ്ഥയുണ്ട്. അതിനെതിരെ നടപടിയെടുക്കാൻ 353 എന്ന് പറയുന്ന സെക്ഷൻ അവർക്കെതിരെ ചാർത്തേണ്ടതാണ്. മറ്റൊരു കാര്യം, അതുപോലെ തന്നെ അദ്ദേഹം കൊടുത്തൊരു പെറ്റീഷന് എന്തുകൊണ്ട് അത് നടപടിയെടുത്തിട്ടില്ല? ഈ ഇന്ത്യ രാജ്യത്ത് രണ്ടോ മൂന്നോ ആളുകൾക്ക് മാത്രമേ ഒരു ഒഫൻസ് നടത്തിയാൽ ആ സമയത്ത് ആ ഒഫൻസിൽ നിന്ന് ഒഫൻസ് നടത്തിയാൽ ഒഫൻസ് നടത്തിയ ആൾക്കെതിരെ ക്രിമിനൽ ഒഫൻസ് എടുക്കാതിരിക്കാൻ പാടുള്ളൂ. ഒന്നെന്ന് പറയുന്നത് ഇന്ത്യൻ പ്രസിഡന്റാണ്, രണ്ടെന്ന് പറയുന്നത് ഗവർണറാണ്, മൂന്നെന്ന് പറയുന്നത് അംബാസ്. ഇവരൊക്കെ ആ സമയത്ത് എന്തെങ്കിലും ഒഫൻസ് നടത്തി കഴിഞ്ഞാൽ ആ ഒഫൻസ് ആ സമയത്ത് എടുക്കാൻ പറ്റില്ല, പോലീസിന് കേസെടുക്കാൻ പറ്റില്ല, പ്രോസിക്യൂഷൻ വരില്ല. മറ്റുള്ള എല്ലാവർക്കും ഏത് ഒഫൻസ് ചെയ്തിരുന്നാലും ആ ഒഫൻസിനെതിരെ നടപടിയെടുത്ത് ഇന്ത്യൻ പീനൽ കോഡിലെ വ്യവസ്ഥ അനുസരിച്ച് നടപടിയെടുത്ത് കേസാക്കി രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇവിടെ ഞാൻ മേയറാണ് എന്നുള്ള ധാർഷ്ട്യം വെച്ചുകൊണ്ട് എന്തും ഏതും രീതിയിൽ പ്രവർത്തിക്കാമെന്നത് ജനങ്ങളാണ് ഇവിടെ കാണുന്നത്, ജനങ്ങളാണ് മനസ്സിലാക്കി വരുന്നത് ഇവരുടെ ധാർഷ്ട്യത്തിൻ്റെ ആ ഊന്നൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇത്തരം ധാർഷ്ട്യങ്ങൾ അവസാനിപ്പിച്ച് ആ ചെറുപ്പക്കാരന്, ആ KSRTC ജോലിയുള്ള താൽക്കാലിക ജീവനക്കാരനെ എരുതിയിൽ എണ്ണയൊഴിച്ച് കൂടുതൽ ആളിക്കത്തിച്ച് എന്തിനാണ് ഈ വിരോധാഭാസം കാട്ടിക്കൂട്ടുന്നത്? അതുകൊണ്ട് ഇത്തരം നടപടിക്കെതിരെ മേയർ കാട്ടിക്കൂട്ടിയ ഈ കോപ്രായത്തിനെതിരെ ശക്തമായ രീതിയിൽ ജനങ്ങളൊക്കെ ഉണർന്ന് പ്രവർത്തിക്കണം, അവർക്കെതിരെ ക്രിമിനൽ കേസ് എടുക്കണം എന്നാണ് എൻ്റെ പക്ഷം. നിരവധി കാര്യങ്ങൾ, നിരവധി അഴിമതി കഥകൾ, അതുപോലെ നിരവധി സംഭവങ്ങൾ, വാർത്തയ്ക്ക് അടിസ്ഥാനമായ നിരവധി സംഭവങ്ങൾ മേയറുടെ ഭാഗത്തു നിന്നുണ്ട്. അത് ജനങ്ങൾക്കറിയാം. അഴിമതി കഥകൾ അതുപോലെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സംഭവത്തിൽ തന്നെ ഡ്രൈവറെ അറിയില്ല എന്ന് പറയുന്ന സംഭവം, ഇതൊക്കെ തികച്ചും വ്യക്തിഹത്യ നടത്തി ആ പാവപ്പെട്ട ആ തൊഴിലാളിയെ അല്ലെങ്കിൽ KSRTC തൊഴിലാളിയെ ദ്രോഹിക്കുക എന്ന ഒറ്റ ചിന്തയാണ് ഇതിന് പിന്നിൽ. അതല്ലെങ്കിൽ ഏതെങ്കിലും ഇതിനകത്ത് ചേഷ്ടകൾ, ലൈംഗിക ചേഷ്ടകൾ നടത്തിയെന്ന് പറയുന്നത് ഉയർന്ന വണ്ടിയിലിരുന്നു കൊണ്ട് കാണിച്ചാൽ എങ്ങനെയാണ് ഈ താഴ്ന്ന ഈ കൊച്ചു വണ്ടിയിലിരുന്ന ആളുകൾക്ക് കാണുന്നത്? അത് ആദ്യമായിട്ട് ഞാൻ ഇത് കേട്ടപ്പോൾ തന്നെ അതിശയിച്ചു പോവുകയാണ്. ഇത്തരം സംഭവങ്ങൾ എങ്ങനെയാണ് കാണുന്നത്? അപ്പോൾ ഇതിന് പിന്നിൽ ഒരു വ്യക്തിഹത്യ നടത്തുവാനുള്ള ഒരു ചേതോവികാരം ഉണ്ട് എന്നുള്ളതിൽ സംശയമില്ല.